ആ പ്രവൃത്തിയെ പോലീസിന്റെ നരനായാട്ട് എന്ന് വിശേഷിപ്പിച്ചാൽ അതിൽ തെല്ലും അതിശയോക്തിയില്ല. കാരണം അത്രയ്ക്ക് ക്രൂരവും നീചവും നിന്ദ്യവുമായ ഒരു പ്രവൃത്തിയായിരുന്നു അത്. ഇവിടെ നിങ്ങൾക്ക് എൽ ഇ ഡി ബോർഡിൽ അതിൻ്റെ ദൃശ്യങ്ങൾ കാണാവുന്നതാണ്. ആ ദൃശ്യങ്ങളൊന്നും പുറത്ത് വരാതിരിക്കാൻ എല്ലാ സംവിധാനങ്ങളും ചെയ്തിരുന്നു. പക്ഷേ ദൈവത്തിന്റെ കണ്ണ് അതെപ്പോഴും തുറന്നിരിക്കുന്നതാണ്. ആ കണ്ണിൽപ്പെട്ട ദൃശ്യങ്ങളാണ് അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഈ പോലീസുകാരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പോലീസുകാരേക്കാൾ കൂടുതലായിട്ട് അവരെ അതിനുവേണ്ടി ആജ്ഞ കൊടുത്ത് നിയോഗിച്ച ആളുകളാണ് അവരെക്കാൾ കൂടുതൽ കുറ്റക്കാരൻ. യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൽ പതിനൊന്നാം തിരുവചനത്തിൽ പീലാത്തോസിന്റെ മുമ്പിൽ യേശുവിനെ കുറ്റവിചാരണ നടത്താൻ കൊണ്ടുവന്ന് നിർത്തിയപ്പോ പീലാത്തോസിന്റെ മുഖത്ത് നോക്കി ഈശോ പറഞ്ഞൊരു കാര്യമുണ്ട്: എന്നെ നിന്റെ കൈകളിൽ ഏൽപ്പിച്ചവരുടെ പാപം കൂടുതൽ ഗൗരവമുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഈ പോലീസുകാരെ അതിനുവേണ്ടി നിയോഗിച്ചവര് അതിനേക്കാൾ വലിയ പാതകം ചെയ്തവരാണ്. അവര് ആരൊക്കെയാണെന്ന് ഇവിടെ ഇരിക്കുന്ന ഏത് വ്യക്തിയോട് ചോദിച്ചാലും പറഞ്ഞു തരും. കാരണം അവര് അതിനുവേണ്ട എല്ലാ ഒത്താശകളും ചെയ്ത് വളരെ ക്രൂരമായ നടപടിയെടുക്കാൻ സി സി ടി വി പോലും വളരെ വിദഗ്ധമായി നിയന്ത്രിച്ച് കൊച്ചു വെളുപ്പാങ്കാലത്ത് അച്ഛന്മാര് ഉറങ്ങിക്കിടക്കുന്നിടത്ത് നിന്ന് പകുതി വസ്ത്രവും മുക്കാൽ വസ്ത്രവും ഒക്കെ പാകത്തിന് ഇടാൻ പോലും സമ്മതിക്കാതെ ഒരു മൃഗത്തെ വലിച്ചഴിച്ച് കൊണ്ടുപോരുന്ന പോലെ പോന്ന് ചവിട്ടി കൂട്ടി ലോവ വലിച്ചൂരിയെടുത്ത ദൃശ്യങ്ങളൊക്കെ കാണുമ്പോ ആരുടെ ചങ്ക പിടയാത്തത്? അങ്ങനെ ചെയ്തവര് മൗനം പാലിച്ചുകൊണ്ട് ഇനിയും ഈ ഇരകളെ വെട്ടി നുറുക്കി അരിഞ്ഞ് വറചട്ടിയിലിട്ട് പൊരിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുക അവരിപ്പോഴും. അവരുടെ ആ ചെയ്തികളെ കുറിച്ച് ഓർക്കുമ്പോ ഞാൻ പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോ അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളില് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നു. ആ യുദ്ധത്തിനിടയിൽ ഏതാനും ചില ബോംബുകൾ ഇന്ത്യയുടെ ചില ഭാഗത്തൊക്കെ വർഷിക്കപ്പെട്ടു. കൊച്ചിയിലും ഒരു ബോംബ് ഇട്ടു അന്ന് പാകിസ്ഥാൻ. പക്ഷെ അത് നാശനഷ്ടങ്ങളൊന്നും വരുത്തിയില്ല. കടലിന്റെ തീരത്ത് വെള്ളത്തിലത് വീണത്. അതുകൊണ്ട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയില്ല. ഇത് സംബന്ധം.